ഹലോ, എല്ലാവർക്കും ബയോസിന്റെ H S A natural science ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ ടോപ്പിക് placentation ആണ്. സിലബസിൽ മൂന്ന് പ്ലാസന്റേഷനെ പറഞ്ഞിട്ടുള്ളൂ. പക്ഷേ നമ്മൾ എല്ലാ പ്ലാസന്റേഷനും അറിഞ്ഞിരിക്കുക. കാരണം ഓപ്ഷനിൽ ഓർഡറിനായിട്ടോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിൽ എക്സാമ്പിൾ തന്നെ ചോദിക്കുകയാണെങ്കിൽ നമ്മൾ പഠിക്കാത്ത എക്സാമ്പിൾസ് തരികയാണെങ്കിൽ അതും കൂടെ അറിഞ്ഞിരിക്കണം. അല്ലെങ്കിൽ അതിലുള്ളത് ഏത് placentation എന്ന് അറിഞ്ഞാൽ നമ്മുടെ ആൻസർ കണ്ടുപിടിക്കാൻ എളുപ്പമായിരിക്കും. അതുകൊണ്ട് മൂന്നിൽ കൂടുതൽ placentation ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആവശ്യമുള്ളത് പഠിക്കുക, മറ്റു കാര്യങ്ങൾ അറിഞ്ഞിരിക്കുക. പോകാം വീഡിയോയിലേക്ക്. എന്താണ് placentation? അണ്ഡാശയത്തിനകത്ത് ഒരു പ്രത്യേക ടിഷ്യൂവിലാണ് ഓവം അഥവാ അണ്ഡങ്ങൾ രൂപപ്പെടുന്നത്. അതായത് ആ ടിഷ്യൂവിനെ പ്ലാസന്റ എന്ന് പറയും. അപ്പോൾ ഓവറിക്കകത്ത്, അണ്ഡാശയത്തിനകത്തുള്ള പ്ലാസന്റയിൽ എങ്ങനെയാണ് ഓവ്യൂൾസിനെ, അണ്ഡങ്ങളെ വർഗീകരിക്കുന്നത് അല്ലെങ്കിൽ ക്രമീകരിക്കുന്നത്, ആ രീതിയെ പറയുന്ന പേരാണ് placentation. ആദ്യത്തേതാണ് marginal placentation. പയറ് കുടുംബങ്ങളുടെ പ്രത്യേകതയാണ് ഈ marginal placentation എന്ന് പറയുന്നത്. മോണോകാർപ്പലറി പിസ്റ്റിനകത്ത് യുണിലോക്കുലർ ഓവറിയിലാണ് ഇത് കൂടുതലും കാണപ്പെടുന്നത്. അതായത് ജനിപിടം നിർമ്മിച്ചിരിക്കുന്നത് ഒറ്റ കാർപ്പൽ കൊണ്ടാണെങ്കിൽ അതിൽ ഒരു അണ്ഡാശയം, ഒരു ഓവറി മാത്രമേ കാണുള്ളൂ, അതിനകത്ത് ഒരു അറ മാത്രമേ കാണത്തുള്ളൂ. അതിലാണ് വിത്തുകൾ അറേഞ്ച് ചെയ്യുന്നത്. ഒന്നിൽ കൂടുതൽ വിത്തുകൾ ഉണ്ടായിരിക്കും. അത് ആ ഓവറിയുടെ അല്ലെങ്കിൽ അണ്ഡാശയത്തിന്റെ വെൻട്രൽ സ്യൂച്ചർ എന്ന ഭാഗത്ത് പ്ലാസന്റയിൽ അറ്റാച്ച് ചെയ്ത് കാണപ്പെടും. ചിത്രത്തിൽ കാണുന്ന പോലെ പയറൊക്കെ എക്സാമ്പിൾ ആണ്. പയറിന്റെ ഒരു സൈഡിലായിട്ട് മാർജിനിൽ ആ വെൻട്രൽ സ്യൂച്ചർ എന്ന ഭാഗത്ത് അതിലാണ് പ്ലാസന്റയിൽ ഓവൽസിനെ അറ്റാച്ച് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇത്തരം പ്ലാസന്റേഷനെയാണ് marginal placentation എന്ന് പറയുന്നത്. പയറും ബീൻസും ആ പയറ് കുടുംബത്തിലെ മിക്ക ചെടികളും എക്സാമ്പിളായിട്ട് പറയാം. രണ്ടാമത്തെ ടൈപ്പാണ് axile placentation. ബെസ്റ്റ് എക്സാമ്പിൾ എന്ന് പറയുന്നത് തക്കാളിയും വെണ്ടയൊക്കെയാണ്, അല്ലെങ്കിൽ നാരങ്ങ. നാരങ്ങയൊക്കെ മുറിച്ച് വെക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയും അതിനകത്ത് ഒരുപാട് അറകൾ കാണും. ആ അറകളിൽ എവിടെയാണ് വിത്തുകൾ കാണപ്പെടുന്നത്? നാരങ്ങ നോക്കുക അല്ലെങ്കിൽ വെണ്ട നോക്കുക. ഓരോ അറകളുടെയും കോണ് അല്ലേ, അറകളുടെ സെന്ററിലെ രണ്ട് സെപ്റ്റങ്ങൾ ചേരുന്ന കോണിലായിരിക്കും വിത്തുകൾ അറേഞ്ച് ചെയ്യുന്നത്. അപ്പൊ ഇത് കാണപ്പെടുന്നത് ഒന്നിൽ കൂടുതൽ ജനിപിടങ്ങൾ കൂടിച്ചേർന്ന ഓവറിയിലായിരിക്കും, അണ്ഡാശയത്തിലായിരിക്കും കാണപ്പെടുന്നത്. അതായത് ഇവിടുത്തെ അണ്ഡാശയ ഓവറി നിർമ്മിക്കപ്പെട്ടത് ഒന്നിൽ കൂടുതൽ ഓവറീസ് ചേർന്നായിരിക്കും. അതായത് ഒന്നിൽ കൂടുതൽ ജനിപിടങ്ങൾ സംയോജിച്ചിട്ടാവുന്ന മൾട്ടി കാർപ്പലറി സിൻകാർപ്പസ് പിസ്റ്റിലാണ് axile placentation കാണപ്പെടുന്നത്. ഇവിടെ ഓവറിക്കകത്ത് വിവിധ അറകളായിട്ട് നമുക്ക് കാണാൻ കഴിയും. മൾട്ടി ലോക്കുലർ ആണ്. അതിന് കാരണം സെപ്റ്റയുടെ പ്രസൻസ് ആണ്. കാണാൻ കഴിയും അഞ്ച് സെപ്റ്റകളാണ് അഞ്ച് അറകളായിട്ട് തിരിച്ചിരിക്കുന്നത് അല്ലേ. ഈ ഓരോ സെപ്റ്റയുടെയും കോൺ ആംഗിളിൽ ആക്സിൽ ഭാഗത്താണ് ഓവൽസ് അല്ലെങ്കിൽ അണ്ടത്തെ അറേഞ്ച് ചെയ്തിരിക്കുന്നെങ്കിൽ ഇത്തരം പ്ലാസന്റേഷനെ axile placentation എന്ന് പറയാം. തക്കാളിയിൽ കാണപ്പെടുന്നതും നാരങ്ങ, ഓറഞ്ച്, വഴുതനങ്ങ തുടങ്ങിയ ചെടികളെല്ലാം കാണപ്പെടുന്ന axile placentation.
അടുത്തതാണ് free central placentation. Axial placentation മനസ്സിലോട്ട് സങ്കല്പിക്കുക. അതിനകത്ത് അഞ്ച് അറകളുണ്ടെന്ന് സങ്കല്പിക്കുക. അഞ്ച് അറകൾക്ക് കാരണം അഞ്ച് സെപ്റ്റംസ് ഉള്ളതുകൊണ്ടാണ്. ഈ ക്രോസ് വാൾ സെപ്റ്റം ഇല്ലെങ്കിൽ എങ്ങനെ ഇരിക്കും? ഈ വിത്തുകളെല്ലാം അല്ലെങ്കിൽ അണ്ടങ്ങളെല്ലാം സെന്ററിൽ അറ്റാച്ച് ചെയ്ത് കാണപ്പെടും. സെന്ററിൽ ഒരു കോമൺ ആക്സിസിനകത്ത് ഈ ഓവിൽസ് അല്ലെങ്കിൽ അണ്ടങ്ങൾ ഒട്ടിച്ചേർന്നിരിക്കും. അപ്പോൾ ഇവിടെയും ഇത് നിർമ്മിക്കപ്പെട്ടത് മൾട്ടി കാർപ്പലറി സിൻകാർപ്പൽ പിസ്റ്റിൽ തന്നെയാണ്. അതായത് ഒന്നിൽ കൂടുതൽ ജനിപിടങ്ങൾ കൂടിച്ചേർന്നുണ്ടായ അണ്ഡാശയത്തിലായിരിക്കും. പക്ഷെ ഒരു അറ മാത്രമേ കാണൂ, ഒരു ലോക്യൂൾ മാത്രമേ കാണപ്പെടുന്നുള്ളൂ. ഈ ഒരു അറയ്ക്കുള്ളിൽ നടുക്ക് ഭാഗത്ത് ഒരു കോമൺ ആക്സിസിൽ അനേകം അണ്ടങ്ങൾ ഓവിൽസ് അറ്റാച്ച് ചെയ്ത് കാണപ്പെടുന്നു, ചിത്രത്തിൽ കാണുന്നത് പോലെ. ബെസ്റ്റ് എക്സാമ്പിൾ എന്ന് പറയുന്നത് ഡയാന്തസ് എന്ന് പറഞ്ഞ ഗാർഡൻ പ്ലാന്റും പ്രൈം റോസ്, ഈ രണ്ട് ചെടികളിൽ നമുക്ക് ഫ്രീ സെൻട്രൽ placentation കാണാൻ കഴിയും. അടുത്ത ടൈപ്പാണ് parietal placentation. ഇതും മൾട്ടി കാർപ്പലറി സിൻകാർപ്പസ് പിസ്റ്റിലാണ് കാണപ്പെടുന്നത്. ഒന്നിൽ കൂടുതൽ ജന്യപുടങ്ങൾ കൂടിച്ചേർന്നുണ്ടായ വിവിധ അറകളുള്ള കാർപ്പൽസിലാണ് ഇത് കാണപ്പെടുന്നത്. ഇവിടുത്തെ എക്സാമ്പിൾ വെള്ളരിക്കയാണ്, കുക്കുംബർ ആണ്. നോക്കാം, കുക്കുംബറിനകത്ത് മൂന്ന് കാർപ്പൽസ് ആണ് ഫ്യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പൊ ഈ മൂന്ന് കാർപ്പൽസ് ഫ്യൂസ് ചെയ്തിരിക്കുന്ന ആ ഓവറി വാൾ അണ്ഡാശയ ഭിത്തി ജോയിൻ ചെയ്യുന്ന ആ ചേരുന്ന ഭാഗത്തു നിന്നായിരിക്കും ഓവിൾസ് അഥവാ അണ്ടങ്ങൾ അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ചിത്രത്തിൽ കാണുന്ന കണക്ക് സൈഡിലായിട്ട് അണ്ഡാശയ ഭിത്തിയുടെ മാർജിനുകൾ ചേരുന്ന ഭാഗത്തു നിന്നായിരിക്കും, റിം ഓഫ് ഓവറി വാൾ എന്ന് വേണമെങ്കിൽ പറയാം, ആ ഭാഗത്തു നിന്നായിരിക്കും ഓവിൾസ് അല്ലെങ്കിൽ അണ്ടങ്ങൾ അറേഞ്ച് ചെയ്തിരിക്കുന്നതെങ്കിൽ ഇത്തരം പ്ലാസന്റേഷനാണ് parietal placentation. കടുക് മസ്റ്റാർഡിലും വെള്ളരി കുക്കുംബറിലും ആർജിമോൺ അതായത് ബ്രഹ്മദന്തി അല്ലെങ്കിൽ എരുമക്കള്ളി എന്നറിയപ്പെടുന്ന പ്ലാന്റിലൊക്കെ കാണാൻ കഴിയുന്നത് parietal placentation. അടുത്തത് basal placentation. പേര് സൂചിപ്പിക്കും പോലെ തന്നെ ഓവറിയുടെ ഏറ്റവും താഴെ ബേസ് ഭാഗത്തായിട്ട് പ്ലാസന്റയിൽ ഓവിൽസ് ഒന്നോ അതിൽ കൂടുതലോ ഓവിൽസ് അറ്റാച്ച് ചെയ്ത് കാണപ്പെടുന്നതാണ് basal placentation എന്ന് പറയാം. സൂര്യകാന്തിയിൽ സൂര്യകാന്തിയിലൊക്കെ ഒരൊറ്റ ഓവിൽസ് കാണത്തുള്ളൂ. ഒടിയൻ പച്ച ട്രൈഡാക്സ്, ബന്ദി മാരിഗോൾഡ്, ജമന്തി ക്രൈസാന്തം തുടങ്ങിയ ചെടികളിലെല്ലാം basal placentation കാണാം. Pendulous placentation. Pendulous means തലകീഴായത് അല്ലേ? അതായത് ഓവറിയുടെ മുകൾ ഭാഗത്തുനിന്ന് പ്ലാസന്റയിൽ ഓവിൽസ് അറ്റാച്ച് ചെയ്ത് തല കീഴായിട്ട് കാണപ്പെടും. ഒന്നോ ഒന്നിൽ കൂടുതലോ കാണപ്പെടാം. ചിത്രത്തിൽ കാണുന്നത് കുസ്കാലിസ് ഇൻഡിക്ക, അതായത് ആകാശത്തെറ്റി ആറ്റുമുല്ല എന്നൊക്കെ പറയുന്ന ചെടിയുടെ ഓവറിയുടെ റെപ്രസെന്റേഷനാണ് കാണിച്ചിരിക്കുന്നത്. ആ ചിത്രത്തിൽ കാണുന്ന പോലെ ഓവൽസ് തലകീഴായിട്ടായിരിക്കും പ്ലാസന്റയിൽ കാണപ്പെടുന്നതെങ്കിൽ അതിനെ pendulous placentation എന്ന് പറയും. അടുത്താണ് superficial placentation. പ്രത്യേകത എന്ന് പറയുന്നത് ഒന്നിലധികം ജനിപുടങ്ങൾ കൂടിച്ചേർന്നുണ്ടാവുന്ന വിവിധ അറകളുള്ള അണ്ഡാശയത്തിലായിരിക്കും ഇത്തരം placentation കാണപ്പെടുന്നത്. ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഓരോ അറകളിലും നിറഞ്ഞിരിക്കുന്ന വിത്തുകളെ കാണാൻ കഴിയും, അല്ലെങ്കിൽ ഓവിൽസ് അണ്ടങ്ങളെ കാണാൻ കഴിയും. ആ അറകളുടെ ഭിത്തിയിൽ മൊത്തത്തിൽ ഓവിൽസിനെ അറേഞ്ച് ചെയ്യും, എല്ലാ അറകളിലും കാണാൻ കഴിയും. ഇപ്പൊ ചിത്രത്തിൽ കാണുന്നത് ആമ്പലിന്റെ ഓവറിയുടെ സെക്ഷനാണ് കാണിച്ചിരിക്കുന്നത്. ആമ്പലിലും താമരയിലൊക്കെ നമുക്ക് superficial placentation കാണാം.
നമ്മുടെ സിലബസിൽ axial, marginal, free central placentation മാത്രമേ പഠിക്കാൻ പറഞ്ഞിട്ടുള്ളൂ. ഞാൻ അത്യാവശ്യം മറ്റു പ്ലാസന്റേഷനും കൂടെ പറഞ്ഞിട്ടുണ്ട്. അതുകൂടെ ഒന്ന് അറിഞ്ഞിട്ട് വേണം പരീക്ഷയ്ക്ക് പോകാൻ. എങ്കിലായിരിക്കും ചിലപ്പോൾ മറ്റു തരത്തിലുള്ള ക്വസ്റ്റ്യൻസിനെ നമുക്ക് ഫേസ് ചെയ്യാൻ കഴിയുള്ളൂ. ഇന്നത്തെ ക്ലാസ് placentation ആയിരുന്നു. ക്ലാസ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത ക്ലാസ്സിൽ മറ്റൊരു ടോപ്പിക്കായിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും ശുഭദിനം.